നമസ്കാരം. കേരളത്തിനെ ഞടുക്കിക്കൊണ്ട് വീണ്ടും അന്യസംസ്ഥാന തൊഴിലാളി മലയാളിയായ ടി ടി ആറിനെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയിരിക്കുന്നു. കേരളം ദൈവത്തിന്റെ നാട് എന്നത് മാറ്റി അതിഥി തൊഴിലാളികളുടെ നാടാണെന്നും സ്വൈരവിഹാര കേന്ദ്രങ്ങളെന്നും തിരുത്തേണ്ടിയിരിക്കുന്നു. ഇവിടെ എന്തും ചെയ്യാനുള്ള ധൈര്യം അവർക്ക് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കേരളത്തിൽ രണ്ട് കൊലപാതകങ്ങളാണ് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ മൂലം നടന്നിട്ടുള്ളത്. രണ്ടിലും പ്രതികൾ ഇവർ തന്നെയാണ്. കേരളം അതിഥി തൊഴിലാളികളുടെ സ്വൈര്യ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുന്നു. കള്ളും കഞ്ചാവും പാൻ മസാലകളും കൊണ്ട് ഇന്ന് അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് എന്തും ചെയ്യാനുള്ള ധൈര്യമുണ്ടായിരിക്കുന്നു. എറണാകുളം സൗത്ത് ഡിപ്പോയിലെ ടിക്കറ്റ് പരിശോധകനായിരുന്ന മഞ്ഞുമ്മൽ പള്ളിക്ക് സമീപം കെ വിനോദ് കുമാറാണ് കൊല്ലപ്പെട്ടത്. പ്രതി ഒഡീഷ ഗഞ്ചാം ബഡഗൊച്ച സ്വദേശി രജനീകാന്ത രണജിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കേരളത്തിൽ ഇന്ന് മലയാളികളെക്കാൾ കൂടുതൽ അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഉള്ളത്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അവർക്ക് കേരളത്തിലേക്ക് വരാൻ ഒരു നിബന്ധനയുമില്ല എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇതൊക്കെ നിരവധി തവണ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങൾ കൂടിയാണ്. സൗമ്യ വധക്കേസ് മുതൽ പറഞ്ഞ കാര്യങ്ങൾ കൂടിയാണ്. അന്നത്തെ പ്രതി ഗോവിന്ദചാമിയുടെ ഇന്നത്തെ ശാരീരിക അവസ്ഥ എന്താണെന്ന് നമ്മൾ കണ്ടറിഞ്ഞ കാര്യം കൂടിയാണ്. ജയിലിൽ അവർക്ക് സംരക്ഷണം നൽകാനും ആഹാരം നൽകാനും ആളൂരിനെ വെച്ച് വാദിക്കാനുമുള്ളത്ര പിടിപാട് അതും നമ്മുടെ കേരളത്തിൽ എങ്ങനെ ഉണ്ടായി എന്നത് വലിയൊരു ചോദ്യമാണ്. ഞാൻ രണ്ട് കൈകൊണ്ടും തള്ളി, അവൻ വീണു. എന്നെ ഒഡീഷയിലേക്ക് കൊണ്ടുപോകൂ. ട്രെയിനിൽ കയറി പിടികൂടിയ റെയിൽവേ സംരക്ഷണ സേന ഉദ്യോഗസ്ഥനോട് പ്രതി രജനീകാന്ത പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഇത് വീഡിയോയിൽ പകർത്തിയിട്ടുമുണ്ട്. പിന്നീട് തൃശൂർ റെയിൽവേ പോലീസും ആർ പി എഫും ചോദ്യം ചെയ്യുമ്പോഴും ഇയാൾ മദ്യലഹരിയിൽ തന്നെയായിരുന്നു. തൃശൂരിൽ നിന്നാണ് പ്രതി ട്രെയിൻ കയറിയത്. വിനോദിനെ തള്ളിയിട്ട ശേഷം സീറ്റിൽ പോയി കിടന്നു. ആർ പി എഫ് വരുമ്പോഴും ഇയാൾ കിടക്കുകയായിരുന്നു. കുന്നംകുളത്തെ ബാറിൽ ജീവനക്കാരനാണ് പിടിയിലായ പ്രതി രജനീകാന്ത എന്ന് ഇതിനോട് വ്യക്തമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മദ്യപിച്ച് ജോലിക്ക് വന്നപ്പോൾ ഇയാളെ പറഞ്ഞു വിട്ടതാണെന്ന് ബാർ ഉടമ വ്യക്തമാക്കി. രണ്ടു മാസം മുൻപാണ് ഇയാൾ ഇവിടെ ജോലിയിൽ പ്രവേശിപ്പിച്ചത്. രജനീകാന്തയുടെ ക്രിമിനൽ പശ്ചാത്തലം അറിഞ്ഞിരുന്നില്ലെന്നും ബാർ ഉടമ പ്രതികരിച്ചു. എറണാകുളം പട്ന എക്സ്പ്രസ് വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിന് തൃശൂർ സ്റ്റേഷൻ വിട്ട് അധികം കഴിയും മുൻപ് മുളങ്കുന്നത്തുകാവ് സ്റ്റേഷന് സമീപത്താണ് വിനോദിനെ തള്ളിയിട്ടത്. തൊട്ടടുത്ത ട്രാക്കിലേക്ക് വീണ ഇദ്ദേഹത്തിന്റെ ദേഹത്തുകൂടി മറ്റൊരു ട്രെയിൻ കയറിയിറങ്ങിയതിനെ തുടർന്നാണ് മരണം സംഭവിച്ചത്. എസ് പതിനൊന്ന് കോച്ചിൽ ടിക്കറ്റ് പരിശോധനയ്ക്കെത്തിയ വിനോദും രജനീകാന്തയും തമ്മിൽ തർക്കമുണ്ടായി. ടിക്കറ്റ് ഇല്ലാത്ത രജനീകാന്തയോട് പാലക്കാട് എത്തുമ്പോൾ ഇറങ്ങണമെന്ന് വിനോദ് നിർദ്ദേശിച്ചു. ഇതിനുശേഷം ഇദ്ദേഹം വാതിലിനു സമീപമെത്തി വെള്ളം കുടിക്കുമ്പോൾ പ്രതി തള്ളിയിടുകയായിരുന്നുവെന്നാണ് മറ്റു യാത്രക്കാർ നൽകുന്ന വിവരം. മദ്യലഹരിയിലായിരുന്ന പ്രതി തങ്ങളെയും ആക്രമിക്കാൻ ശ്രമിച്ചതിനാൽ ചങ്ങല വലിക്കാൻ പോലും കഴിഞ്ഞില്ലെന്നും യാത്രക്കാർ പറയുന്നു. പിന്നീട് സമീപ കോച്ചിലെ ടി ടി എ ഇവർ വിവരം ധരിപ്പിച്ചതിനെ തുടർന്ന് അദ്ദേഹം റെയിൽവേ അധികൃതരുമായി ബന്ധപ്പെട്ടാണ് പ്രതിയെ പാലക്കാട് നിന്ന് പിടികൂടിയത്. മാസങ്ങളായിട്ടില്ല ഒരു പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ചു കൊന്ന് മാർക്കറ്റിൽ ചാക്കിൽ കെട്ടിവെച്ചതും ഈ അതിഥി തൊഴിലാളി തന്നെയാണ്. എന്താണ് ഇതിനൊക്കെ കാരണം? അന്യസംസ്ഥാനക്കാർ ജോലി തേടി വരുമ്പോൾ ജോലി ചെയ്യാൻ മടിയുള്ള മലയാളികൾ അവർക്ക് ജോലിയും തുച്ഛമായ ശമ്പളവും ഒക്കെ നൽകി കൂടെ നിർത്തുന്നു.
ഇവരുടെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ ഇവരെങ്ങനെയാണ് ഇവിടെ എത്തിയതെന്നോ ഇവരുടെ കുടുംബത്തിൽ ആരൊക്കെയുണ്ട്, അങ്ങനെ നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെയാണ് ഇവർ കേരളത്തിലേക്ക് വണ്ടി കയറുന്നത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നായ കുരച്ചെന്ന് പറഞ്ഞ് ചെരുപ്പെറിഞ്ഞ അന്യസംസ്ഥാന തൊഴിലാളികളെ ചോദ്യം ചെയ്ത യുവാവിനെ കൂട്ടം ചേർന്ന് ആക്രമിച്ചു കൊന്നതും കേരളത്തിൽ തന്നെയാണ്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക് ഡി എൻ എ ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.